ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. ഇന്ന് പറയുന്നത് അനിഴം നക്ഷത്രത്തിന്റെ ഫലങ്ങളെ കുറിച്ചാണ്. മാർച്ച് 13 മുതൽ ഉള്ള അവസാനം വരെയുള്ള 2024 മാർച്ച് അവസാനം വരെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇത് നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഈ അനുരാധ എന്ന പേരിലാണ് അനിഴം നക്ഷത്രം അറിയപ്പെടുന്നത്. അത് അനുഷം എന്നും ഒക്കെ അറിയപ്പെടും. അതുപോലെ തന്നെ ഈ നക്ഷത്രക്കാർക്ക് ഈ മാർച്ച് 13 മുതൽ മാർച്ച് അവസാനം വരെ ഒക്കെയുള്ള ഒരുപാട് പ്രത്യേകമായ കാര്യങ്ങളൊക്കെ സംഭവിക്കാനിരിക്കുകയാണ്. വായുദേവന്റെ നക്ഷത്രമാണ് ഈ നക്ഷത്രം, അനുരാധ നക്ഷത്രം, അതായത് അനിഴം നക്ഷത്രം. രാഹു ഗ്രഹമാണ് ഇത് ഭരിക്കുന്നത്. ജാതി, മതം, മറ്റ് ചില വിഷയങ്ങൾ എന്നിവയിലെ തർക്കങ്ങൾ അവർ ആഗ്രഹിക്കുന്ന നേടുന്നതിൽ നിന്നും അവരെ തടയുന്ന ഒരു നക്ഷത്രമാണിത്. അടുത്ത ബന്ധുക്കളിൽ നിന്നുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സഹായിക്കും. മറ്റുള്ളവരോട് വെല്ലുവിളിച്ച് സ്വീകരിക്കുന്ന അല്ലെങ്കിൽ ജീവിക്കാൻ മോഹമുള്ള നക്ഷത്രക്കാരാണ്. അവർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. ഈ അനുഷം എന്ന് പറഞ്ഞത് ഈ അനുരാധ നക്ഷത്രം, അതായത് അനിഴം നക്ഷത്രത്തെ അനുഷം എന്നാണ് വിളിക്കുന്നത് തമിഴില്. മലയാളത്തിൽ അനിഴം എന്ന് നമ്മൾ പറയും. മറ്റെല്ലാ ഇന്ത്യൻ ഭാഷകളിലും ഒക്കെ ഇതിന് പല പേരുകളിലൊക്കെയാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ വിദ്യാഭ്യാസ മേഖലയിൽ വർക്ക് ചെയ്യുന്ന അനിഴ നക്ഷത്രക്കാർക്ക് ഏറ്റവും നല്ല അവസരങ്ങളാണ്. അതായത് കുടുംബത്തിൽ ഏറ്റവും പിന്നോക്കമാണ് ചില അനിഴ നക്ഷത്രക്കാർ ആദ്യമൊക്കെ വന്ന് ഭവിക്കുക. പക്ഷെ പിന്നീട് പെട്ടെന്നൊരു കയറ്റം കയറും ചിലർ. അതൊരു പ്രധാന ഘടകമാണ് അവർക്കുള്ള ഇച്ഛാശക്തി. അല്ലെങ്കിൽ അനിഴ നക്ഷത്രക്കാർക്ക് എനിക്ക് എല്ലാവരേക്കാളും മുന്നിൽ എത്തണമെന്നുള്ള പ്രയത്നമൊക്കെ പ്രയത്നിച്ചാലും ചിലപ്പോൾ നേടിയെടുക്കാൻ കഴിയില്ല. പക്ഷേ ഒരു സമയത്ത് ഒറ്റയടിക്ക് അവർ പെട്ടെന്ന് ഉന്നതിയിലെത്തുന്ന കാഴ്ചകളാണ് കാണുന്നത്. അതുപോലെ തന്നെ ഇവർ വൻ വിജയം വരിക്കുന്ന ആൾക്കാരാണ്. പല മേഖലകളിലും കലാകാരന്മാരാണ്, സ്ത്രീകളാണെങ്കിൽ കലാകാരികളാണ്, നല്ല സ്വഭാവ ശുദ്ധിയുള്ളവരൊക്കെയാണ്. അതുപോലെ വിദ്യാഭ്യാസ വൈദ്യ മേഖലയിലുള്ളവർക്കൊക്കെ ഈ ദിവസങ്ങളിലൊക്കെ ഇനി നല്ല സമയങ്ങളാണ് ഈ മാർച്ച് അവസാനം വരെ. 2024 മാർച്ച് 13 മുതൽ മാസത്തിന്റെ അവസാനം വരെ സർക്കാർ ജീവനക്കാർ കുറച്ച് ജാഗ്രത പാലിക്കേണ്ടതായിട്ടുണ്ട്. മറ്റുള്ളവരിൽ നിന്നും നിങ്ങൾ പ്രതീക്ഷിക്കുന്ന പല കാര്യങ്ങളും നടക്കില്ല. അതുപോലെ തന്നെ ഈ വർഷം ഗണപതി, സുബ്രഹ്മണ്യ സ്വാമി, വിശുദ്ധ പശു എന്നിവരെ പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് നല്ല ഫലം ലഭിക്കും. അതുപോലെ ഭൂമി ഇടപാടുകളെല്ലാം ഈ വർഷം നിങ്ങൾക്ക് അനുകൂലമായി വരും. ഈ മാസം അതിന് തുടക്കം കുറിക്കും. നിങ്ങളുടെ കുട്ടികളുടെ കാര്യത്തിൽ കുറച്ച് ശ്രദ്ധ ഈ മാസം വേണം. അതുപോലെ തന്നെ പണികൾ പൂർത്തീകരിക്കാതെ കിടന്ന വീടുകളൊക്കെ പണിഞ്ഞ് മുന്നോട്ട് പോകാനുള്ള സാമ്പത്തിക വക ലഭിക്കും. അപ്പോൾ കെട്ടിക്കിടക്കുന്ന ജോലികൾ, അതായത് മുടങ്ങിക്കിടന്ന ജോലികളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്ന സമയമാണ് ഈ 2024 മാർച്ച് 13 മുതൽ അവസാനം വരെയുള്ള ദിവസങ്ങൾ. അതുപോലെ തിരക്കുള്ള ഷെഡ്യൂളുകളൊക്കെ, അതായത് തിരക്കുള്ള സമയങ്ങളൊക്കെ നിങ്ങളെ ചില സഹായങ്ങളൊക്കെ ചെയ്യുവാൻ ഒരുപാട് പേരെ കൂടെ നിർത്തുന്നത് നല്ലതല്ല. നിങ്ങൾ തന്നെ ചില കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതാണ് സാമ്പത്തിക ഏർപ്പാടുകളിൽ നല്ലത്. അതുപോലെ നിങ്ങൾ ശിവനെ ആരാധിക്കുക, ശിവന്റെ ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് പൂജകൾ നടത്തുക, മാസത്തിൽ ഒരിക്കലെങ്കിലും രുദ്രാഭിഷേകം നടത്തുക. ദോഷഫലങ്ങളിൽ നിന്ന് മുക്തി നേടാനും സൂര്യ ആരാധന നിങ്ങളെ സഹായിക്കും. അതുപോലെ ഈ മാസം സാമ്പത്തിക നേട്ടങ്ങൾ വലുതായിട്ട് ലഭിക്കും. നിങ്ങളുടെ മനസ്സിന്റെ ശക്തിയും ജ്ഞാനവും നിങ്ങളെ ഒരു മികച്ച വഴിയിലെത്തിക്കും, വലിയ ഒരു നിലയിലെത്തിക്കും. ആരോഗ്യം, സമ്പത്ത്, സമൃദ്ധി എന്നിവ ഈ മാസം നിങ്ങൾക്ക് നിലനിൽക്കും. നല്ല വസ്ത്രങ്ങളും ആഭരണങ്ങളും ധരിക്കുന്നതിനുമുള്ള ഒരു ഭാഗ്യമുണ്ട്. അതുപോലെ കുടുംബാംഗങ്ങൾക്കായി പുതിയ വസ്ത്രങ്ങളെല്ലാം വാങ്ങും. ഭാര്യയെയും മക്കളെയും അച്ഛനെയും അമ്മയൊക്കെ നല്ല രീതിയിൽ നോക്കുന്നവരാണ് അനിഴ നക്ഷത്രക്കാർ. പക്ഷെ സാമ്പത്തിക ഞെരുക്കം മൂലം ചിലപ്പോൾ ചിലതൊക്കെ സാധിച്ചു കൊടുക്കാൻ കഴിയില്ല എന്നുള്ള ഒരു വിഷമമൊക്കെ എപ്പോഴും അവർക്കുണ്ട്. പക്ഷേ അതൊക്കെ മാറും. പടിഞ്ഞാറോട്ടുള്ള യാത്ര ചില സമയങ്ങളിലൊക്കെ ഒന്ന് ഒഴിവാക്കുക. അതുപോലെ ധൈര്യവും ആത്മവിശ്വാസവും ഒക്കെ മറ്റുള്ളവരെ മറികടക്കാൻ അവരുടെ ആ ഒരു ഇച്ഛാശക്തി ഭയങ്കരമാണ് അനിഴ നക്ഷത്രക്കാർക്ക്. ബിസിനസിന്റെയും കരിയറിന്റെയും കാര്യത്തിൽ നിരന്തരമായ പ്രയത്നഫലത്തിൽ കൂടി അവരെല്ലാം നേടിയെടുക്കും എന്നുള്ളതാണ്. ഉയർന്ന പദവിയിൽ ഇരിക്കുന്നവരുമായുള്ള സൗഹൃദം ഉയർന്ന നല്ല നല്ല അവസരങ്ങൾ വന്നു ചേരും അനിഴ നക്ഷത്രക്കാർക്ക് ഈ മാസം. ഈ മാസത്തെ നിങ്ങളുടെ പ്രകടനം മികച്ചതാകാൻ നിങ്ങൾ ശിവന്റെ ക്ഷേത്രങ്ങളൊക്കെ സന്ദർശിച്ച് രുദ്രാഭിഷേകമോ ശിവലിംഗാഭിഷേകമോ ഒക്കെ നടത്തേണ്ടത് ആവശ്യമാണ്. അതുപോലെ ചില മേലധികാരികളിൽ നിന്നുള്ള മറ്റുദ്യോഗസ്ഥർ നിങ്ങൾക്ക് ചില മുന്നറിയിപ്പുകളൊക്കെ ലഭിക്കും. പുതിയ ജോലിക്കോ അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും പ്രവൃത്തികൾ ചെയ്യുന്നതിനോ. ആയുധങ്ങളെയും തീയെയൊക്കെ കുറിച്ച് ഭയക്കേണ്ടത് ആവശ്യമുണ്ട്. വാഹനങ്ങൾ, അതുപോലെ ചില പ്രവൃത്തികൾ ഈ മാസം നിങ്ങൾക്ക് ഫലകരമായ കാര്യങ്ങളൊക്കെ നൽകും. ഈ മാസത്തെ നല്ല സമയങ്ങളൊക്കെ നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ സാമ്പത്തികമായ നല്ല സമയമാണ്. വീട് വിൽക്കുവാൻ പറ്റിയ സമയമാണ്. വാഹനം വാങ്ങാൻ പറ്റിയ സമയമാണ്. അനിഴ നക്ഷത്രക്കാർക്ക് പൊതുവെ നല്ലൊരു സമയമാണ് ഈ മാർച്ച് മാസം. തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള യാത്ര ഒന്ന് ഒഴിവാക്കുക എന്ന് നേരത്തെ പറഞ്ഞതുപോലെ യാത്രകളിൽ സമ്മർദ്ദമൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമുണ്ട്. ചിലരോട് അനാവശ്യമായ ശത്രുത കൂടുതൽ വെച്ച് പുലർത്തുന്ന ഒരു അനിഴ നക്ഷത്ര മനസ്സിൽ വെച്ച് പെരുമാറും. അനിഴ നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ഉദ്യോഗസ്ഥരാണെങ്കിൽ അവർ മിതത്വത്തോടെ തന്നെ വരുന്ന ആൾക്കാരെയൊക്കെ സംസാരിച്ച് വശത്താക്കി കാര്യങ്ങളൊക്കെ സാധിക്കുന്നതാണ്. ആത്മവിശ്വാസം ഭയങ്കരമാണ് അനിഴ നക്ഷത്രക്കാർക്ക്. അനിഴ നക്ഷത്രക്കാർക്കുള്ള കുറച്ച് ദോഷഫലങ്ങളൊക്കെ മാറുവാൻ ശിവനെ ആരാധിക്കുക, ശിവലിംഗാഭിഷേകം നടത്തുക, അതായത് കുജസ്തുതി, മംഗള സ്തോത്രം അല്ലെങ്കിൽ ദുർഗാ സ്തോത്രം എന്നിവയൊക്കെ ജപിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, അഭ്യുദയകാംക്ഷികളിൽ നിന്നുള്ള ബന്ധം മെച്ചപ്പെടും 2024 മാർച്ച് 13 മുതൽ ഈ മാസം അവസാനം വരെ. പിന്നങ്ങോട്ടുള്ള സമയങ്ങളും നല്ല സമയങ്ങളാണ്. എങ്കിലും ആ ദിവസങ്ങളുടെ പ്രത്യേകത പറഞ്ഞതാണ്. മോശം സുഹൃത്തുക്കളുമായുള്ള ബന്ധമൊക്കെ വിച്ഛേദിക്കാനുള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ ഈ മാസം നിങ്ങളുടെ മനസ്സങ്ങോട്ട് ചാഞ്ചാടി ചാഞ്ചാടി പോകുന്ന ഒരു സമയം കൂടിയായതിനാൽ പ്രത്യേകം പൂജാവിധി കർമ്മങ്ങളിലൊക്കെ ശ്രദ്ധിക്കണം. ഏറ്റവും പ്രിയപ്പെട്ടവരുമായി അനാവശ്യ തർക്കങ്ങളൊന്നും ആവശ്യമില്ല. പോസിറ്റീവ് എനർജിയെ ഉൾക്കൊള്ളുന്ന അനിഴ നക്ഷത്രക്കാർ എപ്പോഴും ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഏതായാലും ദൈവ ഭക്തി ഉള്ളവരാണ് അനിഴ നക്ഷത്രക്കാർ. ജോലിയിൽ അവരുടെ കഴിവ് എന്തൊക്കെയായാലും അവർ പ്രകടിപ്പിക്കും എന്നുള്ളതാണ്. അതിനവർക്ക് പിന്നീട് അനുകൂലമായ അവസരങ്ങൾ വരും. അവർ ചെയ്യുന്ന ജോലിയിൽ തന്നെ മെച്ചമായ സമയമുണ്ടാകും. ഏതെങ്കിലും നവഗ്രഹ ക്ഷേത്രം സന്ദർശിച്ച് കേതുപൂജ നടത്തുക, കേതുസ്തുതി ജപിക്കുക, മഹാരുദ്രാഭിഷേകമോ ശിവലിംഗാഭിഷേകമോ ദോഷങ്ങളെ നിങ്ങൾക്ക് തരണം ചെയ്യുമെന്ന് നേരത്തെ പറഞ്ഞു. അതുപോലെ തന്നെ സാമ്പത്തികമായി ഇതൊരു നല്ല മാസമാണ് മാർച്ച് മാസം. നിങ്ങളുടെ മനസ്സിന്റെ ശക്തിയും ജ്ഞാനവും നിങ്ങളെ മികച്ച ഒരു വഴിയിലെത്തിക്കും. ആരാധനാലയങ്ങൾ സന്ദർശിക്കണം. നിങ്ങൾ വെളുത്തതും വൃത്തിയുള്ളതുമായ വസ്ത്രങ്ങൾ ധരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ മാന്യതയും മനോഹാരിതയും നിങ്ങൾക്ക് ചുറ്റുമുള്ള നിരവധി ആളുകളെ ആകർഷിക്കുവാൻ ഇത് പ്രത്യേകം ഫലപ്രദമാകും. വ്യത്യസ്ത പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള നിങ്ങളുടെ ആത്മവിശ്വാസം എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നതാണെന്ന് എല്ലാവർക്കും ഈ അനിഴ നക്ഷത്രക്കാരെ കുറിച്ച് പറയാറുണ്ട്. പുതിയ ആളുകളെ കണ്ടുമുട്ടും. കൂടുതലും സ്ത്രീകളുമായുള്ള ബന്ധമാണ് മെച്ചപ്പെടുന്നത്. സ്ത്രീകളുമായുള്ള പുതിയ അനുഭവങ്ങളും ശാരീരിക ബന്ധങ്ങളും ഒക്കെ ഈ അനിഴ നക്ഷത്രക്കാർക്ക് ഉണ്ടാകാറുണ്ട്. ഈ സ്ത്രീകളുമായുള്ള അടുപ്പം എന്ന് പറഞ്ഞാൽ നല്ല സുഹൃത്ത് ബന്ധത്തിലേക്ക് വന്ന് അങ്ങനെയുള്ള ഇഷ്ടങ്ങളിലേക്ക് പോകുന്ന ഒരു നക്ഷത്രമാണ് ഈ അനിഴ നക്ഷത്രം എന്ന് പറയുന്നത്. അതുപോലെ തൊഴിലിലും ബിസിനസ്സിലും ഒക്കെ നല്ല വളർച്ച ഉണ്ടാവും അവർക്ക്. അതുപോലെ ഈ മാസം നല്ല മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയും. അതുപോലെ ശ്രീലക്ഷ്മി ക്ഷേത്രം സന്ദർശിച്ച് ദേവിയെ ആരാധിക്കുന്നത് നല്ലതാണ്. ലക്ഷ്മി സ്തോത്രങ്ങളൊക്കെ ജപിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് അനിഴ നക്ഷത്രത്തിന് പൊതുവായി വരുന്ന നല്ല കാര്യങ്ങൾ. ഇപ്പോൾ സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവും, മനസ്സിന്റെ ശക്തിയും ജ്ഞാനവും ഒക്കെ വലിയ നിലയിലെത്തിക്കും. ആരോഗ്യം, സമ്പത്ത്, സമൃദ്ധി എന്നിവയും ലഭിക്കും. അതുപോലെ തന്നെ കുടുംബ സ്വത്തുക്കൾ ലഭിക്കും. നല്ല സാമ്പത്തിക നേട്ടങ്ങൾ, ലോട്ടറി ഭാഗ്യമൊക്കെ ഉണ്ട്. മുടങ്ങിക്കിടന്ന പല പണിയും പുനരാവിഷ്കരിച്ച് പോകാൻ കഴിയും. വാഹനങ്ങൾ വാങ്ങുവാൻ കഴിയും. പ്രത്യേകമായി ആഗ്രഹിച്ചിരുന്ന ചില വാഹനമോഹങ്ങളൊക്കെ സബലീകരിക്കുന്ന സമയമാണ്. അപ്പോൾ നിങ്ങൾ പറഞ്ഞതുപോലെ ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളും സന്ദർശിച്ച് നിങ്ങൾ രാഹുകേതു പൂജയൊക്കെ ചെയ്യണം. ശനിയുടെ ദോഷങ്ങളൊക്കെ കുറച്ചുള്ളതാണ്, അതൊക്കെ മാറ്റിയെടുക്കണം. അനിഴ നക്ഷത്രക്കാർക്ക് മികച്ച സമയമാണ്. അപ്പോൾ ഇനിയും അടുത്തൊരു നക്ഷത്ര ഫലമായി വീണ്ടും എത്തുന്നതായിരിക്കും. ഇതുവരെയും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.